സംസ്ഥാന സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിലൂടെ കോട്ടപ്പടി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനായി അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു.
പണി കഴിപ്പിച്ച പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടന കർമ്മം, 33 കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപന കർമ്മം ആദരണീയനായ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് എല്ലാ സ്കൂളുകളിലും ഇതുപോലെയുള്ള ചടങ്ങുകൾ നടക്കുന്നു. നമ്മുടെ മണ്ഡലത്തിലെ തന്നെ പുല്ലാനൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂടി ഇതേ സമയത്ത് പരിപാടി നടക്കുന്നത് കൊണ്ട് എനിക്ക് അവിടെ കൂടി എത്തണം എന്നതുകൊണ്ട് ദീർഘമായി സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പൊതുവിദ്യാലയങ്ങൾ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, എംഎൽഎമാർ, എംപിമാർ തുടങ്ങിയ
ചടങ്ങിൽ നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ പി കെ അബ്ദുൽ ഹക്കീം അധ്യക്ഷനായിരുന്നു. വാർഡ് അംഗങ്ങളായ O Sahadevan, C Suresh, PTA president P Abdul Basheer, SMC chairman Anwar Konnola, PTA vice president P M Fasal, higher secondary regional deputy director doctor P M Anil, principal Krishnadas, പ്രധാന അധ്യാപകൻ ടി മുഹമ്മദ് അഷ്റഫ് എന്നിവരും സംസാരിച്ചു.
കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.